ഹലോ, ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പം കുമളിയിൽ അത്യാവശ്യം നല്ലൊരു മഴ കിട്ടിയേ. നമുക്ക് നല്ല ദാഹിച്ചിരിക്കുമ്പോഴത്തേക്കും തണുത്ത ഒരു സോഡ ലൈം കിട്ടിയാൽ എങ്ങനെ ഇരിക്കും, ആ ഒരവസ്ഥയാണ് കേട്ടോ. ഏലമൊക്കെ അത്യാവശ്യം ഒന്ന് നനഞ്ഞു. ഇനി ഒരാഴ്ചത്തേക്കൊക്കെ വെള്ളം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു സാഹചര്യം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്നലെ ഞാനൊരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഏലം കർഷകരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച്. ഒരുപാട് ആൾക്കാർ കണ്ടു കേട്ടോ, ഒരുപാട് ആൾക്കാരത് ഷെയർ ചെയ്തു. അപ്പം എത്രയും പെട്ടെന്ന് അധികാരികളുടെ മുന്നിലേക്ക് എത്തട്ടെ അല്ലേ. കാരണം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കർഷകർക്ക് ഇനി ഒരു 3 വർഷത്തേക്ക് മുന്നോട്ട് എന്തെന്നറിയത്തില്ല. ആകപ്പാടെ അന്താളിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കർഷകർ മാത്രമല്ല കേട്ടോ, നമ്മൾ കർഷകരെ അല്ലെങ്കിൽ ഏലത്തോട്ടത്തെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന കുറേയധികം ദിവസവേതനക്കാരുണ്ട്, അതായത് തൊഴിലാളികളുണ്ട്. അവരുടെയും അന്നം വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇന്നലെ ഞാൻ ഒരു യാത്ര കഴിഞ്ഞ് വന്ന വഴിക്ക് ഈ തോട്ടം കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. അന്നേരം തന്നെ ഞങ്ങളവിടെ ഇറങ്ങി തോട്ടത്തിന് തൊട്ടടുത്ത് താമസിച്ചിരുന്നൊരു ചേച്ചിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി എടുത്ത ഒരു വീഡിയോയാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ ഈ ഒരു വീഡിയോയ്ക്ക് തരണമെന്ന് എനിക്ക് തോന്നി. അപ്പം കാര്യം മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം ഏലം ഏറ്റവും കൂടുതൽ നന്നായിട്ട് വളരുകയും നല്ല ഫലം തരികയും ചെയ്യുന്നത് തണുപ്പുള്ള ഏരിയാസിലാണ്, അതായത് ഹൈ റേഞ്ചിലാണ്. പക്ഷേ ഇപ്പം നിലവിൽ ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഠിനമായിട്ടുള്ള വേനൽ. ഇതിനെ ചെറുക്കാനായിട്ട് എല്ലാ തോട്ടങ്ങളിലും വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഇല്ലാത്ത ഒരവസ്ഥയുണ്ട്, പല തോട്ടങ്ങളിലും വെള്ളമില്ല, വില കൊടുത്ത് വെള്ളം വാങ്ങിച്ച് തോട്ടം നനയ്ക്കുകയാണ്. എന്നാലും അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ചൂടുണ്ടല്ലോ, ഏലത്തിൻ്റെ കിഴങ്ങ് വെന്തു പോകുകയാണ്. നമ്മൾ ചോട്ടിൽ എത്ര വെള്ളം നനച്ചു കൊടുത്താലും അന്തരീക്ഷത്തിലെ താപം കൂടുമ്പം കിഴങ്ങ് വെന്തു പോകും. അപ്പം ഈ ഒരവസ്ഥയെ മറികടക്കാനായിട്ട് മിക്ക കർഷകരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഗ്രീൻ നെറ്റ് കെട്ടിക്കൊടുക്കുക. ഇപ്പം നിങ്ങൾ കാണുന്ന ദൃശ്യം ഞാൻ കുറച്ച് ദൂരെ നിന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. 2.5 ഏക്കർ സ്ഥലം ഫുള്ള് ഗ്രീൻ നെറ്റ് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അതായത് ഗ്രീൻ നെറ്റിനൊക്കെ ഭയങ്കര വിലയാണ്. ഒരു റോളിന് 2500 രൂപയൊക്കെയാണ് വില. വലിയ വില കൊടുത്താണ് ഈ ഒരു വ്യക്തി ഗ്രീൻ നെറ്റ് വാങ്ങി ഇങ്ങനെ ഏലത്തിന് ഒട്ടും വെയിലടിക്കാതെ ഇങ്ങനെ കെട്ടിക്കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം മഴക്കാലമാകുമ്പം എല്ലാ കർഷകരും ഷെയ്ഡ് വെട്ടിക്കൊടുക്കും. അതായത് മഴയുള്ളപ്പം ഷെയ്ഡ് വെട്ടിയില്ലെങ്കിൽ ഏലത്തിന് അഴുകലുണ്ടാകും. പക്ഷേ വേനൽക്കാലമാകുമ്പം നേരെ തിരിച്ചാണ് അവസ്ഥ. ഷെയ്ഡ് ഇല്ലെങ്കിൽ ഏലം ഇതുപോലെ ഉണങ്ങിപ്പോകും. അതായത് കർഷകർക്ക് മുമ്പിൽ ഇനി വേറൊരു വഴിയില്ല, ഇനിയൊന്നും ചെയ്യാനില്ല. ഞാൻ ഇന്നലത്തെ റീൽ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ പല കർഷകരും തോട്ടം പാട്ടത്തിനെടുത്ത്, അതായത് വലിയ വില കൊടുത്ത് ഏക്കറിന് 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയൊക്കെ പാട്ടത്തിന് എടുത്തിട്ടാണ് കൃഷി നടത്തി.
അവരെ
അവരൊക്കെ ഇപ്പം ഏലം കൃഷി തന്നെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. ഇനി ഏലം കൃഷി മാത്രമല്ല കേട്ടോ, മറ്റ് കൃഷികളുടെ കാര്യങ്ങളും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാമേ. ഇതിപ്പം ഒരു കൊടിത്തോട്ടമാണ് കേട്ടോ. ഈ കൊടിയുടെ അവസ്ഥ കണ്ടില്ലേ, മുഴുവൻ കരിഞ്ഞ് ഉണങ്ങി, അതായത് തീയിട്ട പോലെ അത് നശിച്ചു പോയിരിക്കുകയാണ്. അപ്പം കൊടി കൊണ്ടും, അതായത് ഇപ്പം ഏല കർഷകർക്ക് ഇടയ്ക്കൂടെ ഓരോ കൊടിയൊക്കെ നിൽക്കുന്ന, പറമ്പിൽ ഓരോ കൊടിയൊക്കെ നിൽക്കുന്ന ഒരു ആശ്വാസമായിരുന്നു. അപ്പം അതിൻ്റെയും അവസ്ഥ ഇങ്ങനെയാണ്.
അതായത്
നമ്മുടെ നാട്ടിലെ കർഷകരും തൊഴിലാളികളും മുന്നോട്ടിനി എന്തു ചെയ്യും എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഞങ്ങളുടെ
ഈ നാടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? 90% ആൾക്കാരും ഏലത്തെ ബേസ് ചെയ്ത് ജീവിക്കുന്നവരാണ്. അതായത് തോട്ടമില്ലെങ്കിലും തൊഴിലാളികളായിട്ടും അല്ലെങ്കിൽ ഏലക്കായുടെ ബിസിനസ്സായിട്ടും അല്ലെങ്കിൽ ഏലം സ്റ്റോർ നടത്തുന്നവരായിട്ടും അങ്ങനെ ഏലത്തെ കണക്ട് ചെയ്തിട്ട് ജീവിക്കുന്നവരാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു അവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്കിതിനെന്തെങ്കിലും ഒരു പരിഹാരമാർഗം വേണം അല്ലേ? അറ്റ്ലീസ്റ്റ് ഇപ്പം കാർഷിക ലോണൊക്കെ എടുത്ത് കൃഷി ചെയ്തിരിക്കുന്നവർക്ക് ആ ലോണൊക്കെ ഒന്ന് എഴുത്തള്ളുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ താൽക്കാലികമായിട്ടൊരു ആശ്വാസം കിട്ടിയേനെ. അപ്പം ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് അധികാരികളുടെ മുന്നിലേക്ക് കാര്യങ്ങളെ അവതരിപ്പിക്കാം.